നമ്പർ പ്ലേറ്റ് ഇല്ലല്ലോ വണ്ടിക്കകത്ത്. പ്രത്യേക നിർദ്ദേശം. എവിടെ നിന്ന് വരുവാ നിങ്ങൾ? തുമ്പോട്ട് നിർത്ത്. നിങ്ങൾ എവിടെ നിന്ന് വരുവാണ്? എവിടെ നിന്ന് വരുവാണ്? എവിടെ നിന്ന് വരുന്നു? ആ, നിങ്ങൾ ഈ ഓട്ടോറിക്ഷയിൽ വരരുന്നുള്ള നിർദ്ദേശം പ്രത്യേകം നൽകിയിട്ടുള്ളതാണ്. അല്ല, വണ്ടി നമ്പർ കാണാനില്ല കേട്ടോ. പടം മേളിലോട്ട് മാറ്റിയിട്ട് നമ്പർ കാണത്തക്ക രീതിയിൽ വേണം താഴോട്ട് പോകാനായിട്ട് കേട്ടോ. ആ, നിലയ്ക്കൽ പോയി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ബസ്സിൽ കയറി പോകണം കേട്ടോ. സാവധാനം പോകണം, ഇറക്കമാണ്. അപകടം നടക്കുന്ന ഒരു വളവായതുകൊണ്ടാണ് നമ്മൾ ബോധവൽക്കരണം നടത്താനായിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിൽ ഇറങ്ങിപ്പോകണം. ബ്രേക്ക് ചെയ്ത് ഫെയ്ഡായി പോകരുത്.
ഈ തീർത്ഥാടന കാലത്തിന്റെ തുടക്കത്തിൽ തന്നെ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ് നിയന്ത്രണം വിട്ട് കണമല അട്ടിവളവിൽ മറിയുന്ന സ്ഥിതിയുണ്ടായിരുന്നു. അമിത വേഗതയിൽ വാഹനം ഇറക്കുമിറങ്ങി വന്നതാണ് അപകടത്തിനിടയാക്കിയത്. ഇനി ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പും പോലീസും മുൻകൈയെടുത്ത് കോൺവേ സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയത്. ഒന്നിലധികം വാഹനങ്ങൾ ഒരുമിച്ച് കടത്തിവിടുന്ന രീതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓവർടേക്കിംഗ് പാടില്ല എന്ന നിർദ്ദേശവും മുന്നറിയിപ്പ് നോട്ടീസും നൽകിയാണ് എരുത്വാപ്പുഴയിൽ നിന്ന് തീർത്ഥാടക വാഹനങ്ങൾ ഇപ്പോൾ കടത്തിവിടുന്നത്. അപകടങ്ങൾ ഒഴിവാക്കുവാനുള്ള നടപടികളുടെ ഭാഗമെന്ന നിലയിൽ അപകട സാധ്യതാ മുന്നറിയിപ്പ് നൽകി റിഫ്ലക്ടർ ബോർഡ് സ്ഥാപിക്കുവാൻ ദേശീയപാത അധികൃതർക്ക് കത്ത് നൽകുമെന്ന് എൻഫോഴ്സ്മെന്റ് RTO C Shyam പറഞ്ഞു. ഓവർടേക്കിംഗ് ഒഴിവാക്കുവാൻ ഡിവൈഡറിന്റെ കൂടി പ്രയോജനം ചെയ്യുന്ന ഫ്ലെക്സിബിൾ ഡിലീനിയേറ്റേഴ്സ് സ്ഥാപിക്കുവാനും നിർദ്ദേശം നൽകും. വെളിച്ചക്കുറവ് പരിഹരിക്കുവാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെടുമെന്നും RTO പറഞ്ഞു.
ഇറക്കം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ പോലീസ് ഓഫീസേഴ്സും ഉണ്ട്, നമ്മുടെ സ്ക്വാഡും ഉണ്ട്. അവർ വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഫസ്റ്റ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലോ മാത്രമേ ഇറക്കം ഇറങ്ങി വരാവൂ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ വാഹനങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നാൽ ഓവർ സ്പീഡ് ചെയ്യാനുള്ള സാധ്യത കുറവായതിനാൽ ഓരോ കൂട്ടമല്ലാതെ വരുന്ന വാഹനങ്ങൾ നമ്മളവിടെ നിർത്തിയിട്ടിട്ട് കോൺവോയ് ആയിട്ട് അഞ്ചോ ആറോ വാഹനങ്ങളാകുമ്പോൾ മാത്രമാണ് താഴേക്ക് കടത്തിവിടുന്നത്. ഈ ഒരു ഏരിയയിലേക്ക് അപകട മേഖലയായതുകൊണ്ട് ഇവിടത്തേക്ക് മാത്രമായ ഒരു സ്ക്വാഡിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അവർ മുകളിൽ നിർത്തി ലഘുലേഖകൾ വിതരണവും അതുപോലെ തന്നെ ഡ്രൈവർക്ക് വേണ്ട നിർദ്ദേശവും നൽകിയാണ് ഇപ്പോൾ വാഹനം താഴേക്ക് കടത്തിവിടുന്നത്. കഴിഞ്ഞ ദിവസം ഈ വാഹനം വന്നപ്പോഴത്തേക്ക് മറ്റു വാഹനങ്ങളില്ലാത്തതിനാൽ ഇവർ ശ്രദ്ധിച്ചില്ല. ഇറക്കത്തിൽ സ്പീഡായിട്ട് ഇറങ്ങി വരികയും പെട്ടെന്ന് ടേൺ ചെയ്തപ്പോഴത്തേക്ക് വാഹനം വശത്തേക്ക് മറിയുകയാണ് ഉണ്ടായത്. ഈ വാഹനം അപകടത്തിൽപ്പെട്ടതിൻ്റെ കാരണം അതായിരുന്നു. ഓവർ സ്പീഡിന് വന്നു, പെട്ടെന്ന് ചവിട്ടിയിട്ട് നിന്നില്ല. ഇറക്കവും കൂടെ ടേണിങ്ങും കൂടെ ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് വാഹനം ടോപ്പിൾ ചെയ്തിറങ്ങി. ഈ സ്ഥലത്ത് തന്നെ നേരത്തെ വലിയ അപകടങ്ങളുണ്ടായി. കഴിഞ്ഞ സീസണിലും ഒരു അപകടം ഉണ്ടായ സ്ഥലമാണ്. അതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ നമ്മൾ ഇവിടെ നൽകുന്നുണ്ട്.
നിരവധി അപകടങ്ങൾ നടന്ന കണമലയിറക്കത്തിൽ സുരക്ഷാ മുന്നറിയിപ്പ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അപകടങ്ങൾ വീണ്ടും ആവർത്തിക്കുന്ന സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിൽ സമാന്തരപാത തുറന്നു നൽകുക മാത്രമാണ് ഇതൊഴിവാക്കുവാനുള്ള ശാശ്വത മാർഗമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.